അപ്പം നിങ്ങളുടെ കോമ്പോ മാത്യൂസ് neslin എന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു കോംബോ ആണ്. മലയാള സിനിമയിൽ നല്ലൊരു പ്രേക്ഷകർ ചിരി ഉയർത്തുന്ന, നല്ല യൂത്തിന് ഏറ്റവും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോംബോ ആയിരുന്നു. അപ്പോൾ ആ കോംബോയിൽ തന്നെ പിന്നെയും വരുമ്പോൾ എപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ, ഈ ഇന്ന് വിട്ടുമാറാൻ പറ്റുന്നില്ല, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാത്യു ഉണ്ട്, മാത്യു ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഒരു കോംബോ ഇതിൽ വർക്ക് ചെയ്യാൻ നോക്കിയിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സിനിമകളെ പോലെ, സിനിമകളിലുള്ള പോലെ, നിങ്ങൾ പറയുന്ന പോലെ ഞാൻ എന്റെയും അവന്റെയും കോംബോ ഈ സിനിമയിൽ വർക്ക് ചെയ്യാൻ നോക്കിയിട്ടില്ല. അങ്ങനെ ആരും പ്രതീക്ഷിക്കണ്ട, അത് അല്ലേ?
മമിതയുടെ അടുത്താണ്. ആദ്യമായിട്ടാണ് ഒരു നായികയായിട്ട് ഒരു മെയിൻ റോളായിട്ട് വരുന്നത്. ഇത്ര നാളും സൂപ്പർ ശരണ്യയിലൊക്കെ നമ്മൾ കണ്ടു. എല്ലാത്തിലും ഭയങ്കര മമിതയുടെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര എല്ലാവരിലും ചിരി ഉണർത്തും. ഓരോ കഥാപാത്രങ്ങളിലും അത് ഡെലിവറി ചെയ്യുന്ന കഥാപാത്രങ്ങളിലെ ഡയലോഗ് ഡെലിവറി ആണെങ്കിലും എപ്പോഴാണ് ഈ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളിൽ നിന്ന് മാറി ഇപ്പോൾ അനശ്വര രാജൻ ഇപ്പോൾ വേറൊരു രീതിയിലേക്ക് നേര് പോലെയുള്ള സിനിമകളിലൊക്കെ അങ്ങനെയുള്ള കഥാപാത്രങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഇതൊക്കെ ബ്രേക്ക് ചെയ്ത് അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ? ഈ premalu വിന് ശേഷം നമുക്ക് അങ്ങനെയുള്ള ക്യാരക്ടറിൽ മമിതയെ കാണാൻ പറ്റുമോ?
ആദ്യം തന്നെ വളരെ സന്തോഷമുണ്ട് ഇപ്പം പറഞ്ഞതിൽ. കാരണം ഞാൻ ഓഡിയൻസിൻ്റെ ഇടയിൽ ഹാപ്പി ആക്കുന്നു എന്ന് ഒരു ഫാക്ട് പറഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ വേറെ റോൾസ് നമ്മളുടെ അടുത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ അതിൽ ഡയറക്ടേഴ്സിനൊരു കോൺഫിഡൻസ് വേണം. ഇപ്പോൾ എന്നെ വെച്ച് ഇങ്ങനത്തെ ഒരു റോള് ചെയ്താൽ അത് നന്നാവും എന്നൊരു കോൺഫിഡൻസ് കൊടുക്കുന്നോടെ വരെ എനിക്ക് കിട്ടുന്ന എന്ത് പ്രൊജക്ട്സ് ആണോ അതിൽ ഏറ്റവും ബെസ്റ്റ് എന്നാൽ കഴിയുന്ന രീതിയിൽ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പം അങ്ങനെ നല്ല റോൾസ് വരാൻ വേണ്ടിയിട്ട് ഞാനും വെയിറ്റിംഗ് ആണ്. അപ്പം അതിന് ഇനിയും പ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇനിയും പ്രൂവ് ചെയ്യണം. അങ്ങനെ.
ഈ ട്രെയിലർ ആണെങ്കിലും ട്രെൻഡിങ് ആയിരുന്നു. ഇപ്പോഴാണെങ്കിലും ഒരു 19ാമത്തെ ട്രെൻഡിങ് ആണ് യൂട്യൂബിൽ. അപ്പോൾ അതിലെല്ലാവരും പറഞ്ഞ കമന്റ് എന്ന് പറഞ്ഞാൽ നെസ്ലിനും മമിതയും മെയിനായിട്ട് വരണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ് എന്നുള്ളത്. അപ്പോൾ ഇനി തുടർന്ന് അങ്ങോട്ട് നിങ്ങൾ എന്താ പറയുക, പഴയ ജോഡികളെയൊക്കെ പോലെ, പണ്ട് ശോഭന ലാലേട്ടൻ അതൊക്കെ പോലെ നിങ്ങളിനി മുന്നോട്ടും അങ്ങനെ എല്ലാ സിനിമകളിലും നമുക്കിങ്ങനെ കാണാൻ പറ്റുമോ?
അയ്യോ, അറിയില്ല. നിങ്ങൾ പടം കണ്ടിട്ട് എങ്ങനെയാണോ അതിന്റെ റെസ്പോൺസ് അതനുസരിച്ച് വരും. ഇപ്പം ഞാനും നെസ്ലിൻ്റെയും എന്റെയും നെസ്ലിൻ്റെയും കോംബോ വളരെ ആഗ്രഹിച്ചതാന്ന് പറയുമ്പം ഇതുവരെ ഞങ്ങളങ്ങനെ കോമ്പിനേഷൻ ചെയ്തിട്ടില്ല. സത്യം പറഞ്ഞാൽ സൂപ്പർ ശരണ്യയിൽ ഞങ്ങൾ രണ്ടും രണ്ട് ക്യാരക്ടേഴ്സായിട്ടായിരുന്നു, അങ്ങനെ കോംബോ ആയിട്ട് അങ്ങനെ വന്നിട്ടില്ല. എന്നിരുന്നാലും അങ്ങനത്തെ ഒരു കോംബോ എന്താ പറയുക, പ്രേക്ഷകർ അത് ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ ഈ ട്രെയിലറും ഒക്കെ ഇറങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലായി വരുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയിപ്പം പടം കണ്ടിട്ട് പറയാം.
എന്താ സൂപ്പർ ശരണ്യയിലെ കഥാപാത്രം വളരെയധികം ട്രെൻഡിങ് ആയ ഒരു കഥാപാത്രമായിരുന്നു. ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ സ്റ്റാറ്റസുകൾ നോക്കിയാലും ഇപ്പൊ ഫെബ്രുവരി കഴിഞ്ഞ ആ ഒരു വർഷം ഫെബ്രുവരിയിലൊക്കെ പറയുമ്പോൾ ഇത് താങ്കളുടെ സ്റ്റാറ്റസ് ആയിരുന്നു കൂടുതൽ സിംഗിൾസിന്റെ ഒരു അങ്ങനെ ഇത്. ഇപ്പൊ premalu വിലെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് ഇത് കുറച്ചുകൂടെ ബോൾഡായിട്ട് അങ്ങനത്തെ ഒരു കഥാപാത്രമാണല്ലോ. അപ്പൊ ഇനി തൊട്ട് അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാനാണ് താല്പര്യം സോഷ്യൽ മീഡിയയിൽ അങ്ങനെ നിൽക്കുന്ന?
ഏയ് അങ്ങനെയില്ല. അത് ഇപ്പം സൂപ്പർ ശരണ്യയിലെ സോന ചെയ്ത കഥാപാത്രം അത് ആക്ച്വലി പ്രേക്ഷകരെ ഏറ്റെടുത്തത് കുറേ റിലേറ്റ് ചെയ്യാനുണ്ട് എൻ്റെ ക്യാരക്ടറായിട്ട്. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ premalu ഇറങ്ങിക്കഴിയുമ്പം അതും ഡിഫറെൻ്റ് ആയിരിക്കും. ഇത് സോനയിൽ നിന്ന് ഭയങ്കര ഡിഫറെൻ്റ് ആണ് ഞാൻ ചെയ്യുന്ന റീനു എന്ന് പറഞ്ഞ ക്യാരക്ടർ. അപ്പോൾ അത് അങ്ങനെ ഇനിയിപ്പം വരുന്ന എനിക്കങ്ങനെ ഇന്ന ഇന്ന ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്വഭാവ രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുള്ളൂ അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഞാനും ആസ് ആൻ ആക്ടർ ഓരോ പടം കഴിയുമ്പം എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്, എൻ്റെ പൊട്ടൻഷ്യൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാനും എക്സ്പ്ലോർ ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പം നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് തോന്നുന്ന ക്യാരക്ടർ വരുമ്പം അത് എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. Thank you.
ഗിരീഷേട്ടി.